തെറ്റ് തെറ്റാണെന്ന് മനസ്സിലാക്കാനാണ് ഏറ്റവും ആവശ്യം നമുക്കിപ്പോൾ. തെറ്റ് തെറ്റാണ്. തെറ്റിനെ ശരിയാക്കാനുള്ള യാതൊരു എക്സ്ക്യൂസോ അതിനൊരു ജസ്റ്റിഫിക്കേഷനോ നമ്മൾ ഒരിക്കലും വില കൊടുക്കരുത്. എന്താണ് തെറ്റ്? അത് തെറ്റ് തന്നെയാണ്. ഇപ്പോൾ ഡ്രഗ്സ്, വയലൻസ്, അത് തെറ്റാണ്. അത് തെറ്റാണെന്നുള്ളത് നമുക്ക് അറിയണം. അപ്പോൾ അതിനൊരു ജസ്റ്റിഫിക്കേഷൻ കിട്ടി അത് ചില സമയങ്ങളിൽ അത് ശരിയാണെന്നോ ചില സാഹചര്യങ്ങളിൽ അങ്ങനെ ചെയ്യാമെന്നോ നമ്മൾ വിശ്വസിക്കുന്നതാണ് തെറ്റ്. അത് തെറ്റാണ്. അപ്പോൾ തെറ്റിനെ തെറ്റായിട്ട് കാണാൻ, ഡ്രഗ്സ് ഇല്ലാതെ ഞാൻ കള്ളു കുടിക്കില്ല, ഞാൻ ലഹരി എടുക്കില്ല എന്ന് പറയുന്നത് നമുക്ക് ഗ്ലാമറൈസ് ചെയ്യാൻ പറ്റണം. അതാണ് glamour. I am like that. അത് എൻ്റെ ലൈഫിൽ ഏറ്റവും വലിയൊരു ഗ്ലാമറസ് ആയിട്ട് ഞാൻ വിചാരിക്കുന്ന ഒരു കാര്യമാണ്. I am different എന്ന് എനിക്ക് തോന്നുകയാണെങ്കിൽ it's good for me. ഏതായാലും I I I I believe in a life without ഒരു ലഹരിയുമില്ലാത്തൊരു ജീവിതം. അത് തന്നെ ആയിരിക്കണം കുട്ടികളുടെ മനസ്സിൽ. That is heroism and that is the glamour. I hope you will imbibe. നമുക്ക് നിയമത്തിനെ പേടിയല്ല, നമുക്ക് നിയമത്തിന് റെസ്പെക്റ്റ് ആണ് വേണ്ടത്. അപ്പോൾ നിയമം എന്തിനാന്നുള്ളത് മനസ്സിലാക്കുകയും നിയമം എന്ന് പറയുന്ന ഒരു പബ്ലിക് ഓർഡറിന് വേണ്ടിയിട്ടാണെന്നുള്ളതും നമ്മൾ ഓരോരുത്തർക്കുമാണ് ആ നിയമമെന്ന് മനസ്സിലാക്കി നമ്മൾ നിയമത്തിന് റെസ്പെക്റ്റ് ചെയ്ത് തുടങ്ങിയാൽ നമ്മൾ പറയുന്ന പല ഈ തിന്മകളും ചിലപ്പോൾ കുറേയൊക്കെ കണ്ടു. അതിനൊരു തുടക്കം വേണം. This should be the beginning. Let us start the the war. ഇതൊരു വാർ ഇന്ന് തുടങ്ങുകയാണെങ്കിൽ ഇതിൻ്റെ ചിലപ്പോൾ ഇതിൻ്റെ റിസൾട്ട് വരുന്നത് ചിലപ്പോൾ മാസങ്ങളോ കൊല്ലങ്ങളോ കഴിഞ്ഞിട്ടായിരിക്കും. പക്ഷെ തുടങ്ങേണ്ടത് തുടങ്ങണം. അതിൻ്റെ ഒരു തുടക്കമെന്നുള്ള നിലയ്ക്ക് that is.
നമസ്കാരം. പത്തു പൈസ ഇല്ലാതിരുന്ന ഖജനാവിലെ പൂച്ച പെറ്റുകിടന്നിരുന്ന ഖജനാവിലെ അവസാനത്തെ ചില്ലിക്കാശും പെറുക്കിക്കൂട്ടി മുഖ്യമന്ത്രിയും ഇരുപത്തിയൊന്ന് മന്ത്രിമാരും കൂടി കാസർഗോഡ് നിന്നും തിരുവനന്തപുരത്തേക്ക് ആഘോഷപരമായി ആർഭാടപരമായി ഒരു യാത്ര നടത്തിയിട്ടുണ്ടായിരുന്നു. നവകേരള യാത്ര എന്നായിരുന്നു ആ യാത്രയ്ക്ക് പേരിട്ടത്. ആ യാത്രയിൽ മുഖ്യമന്ത്രിയും പരിവാരങ്ങളായ മന്ത്രിമാരും എത്തുമ്പോൾ വേദിയിൽ ആള് കൂട്ടുന്നതിന് വേണ്ടി കുടുംബശ്രീ അടക്കമുള്ള ആളുകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ആളുകൾക്ക് മുഖ്യമന്ത്രിയുടെ വേദിയിലേക്ക് മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും പ്രസംഗം കേൾക്കുന്നതിനു വേണ്ടി എത്തിച്ചേരുവാൻ സ്കൂൾ ബസ്സുകൾ ഉപയോഗിച്ചതിനെതിരെ ശക്തമായ നിലപാടുകൾ കൈക്കൊണ്ട ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ കുട്ടികളെ മുഖ്യമന്ത്രിയെ അഭിവാദ്യം ചെയ്യുന്നതിന് വേണ്ടി നവകേരള യാത്ര കടന്നുപോകുന്ന വഴിയിൽ പൊരിവെയിലത്ത് നടു റോഡിൽ ഇറക്കി നിർത്തിയതിനെതിരെ പ്രതികരിച്ച ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ ഇപ്പോൾ ഒടുവിൽ കേരളത്തിന്റെ നഗരത്തിലും മറ്റുള്ള വീഥികളിലുമെല്ലാം കൊടിതോരണങ്ങൾ കെട്ടി ഫ്ലക്സുകൾ ഉയർത്തി സാധാരണ യാത്രക്കാരുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തെ മുടക്കി അപകടങ്ങൾ ഉണ്ടാക്കിയ നടപടിക്കെതിരെ മുഖ്യമന്ത്രിക്കും സർക്കാരിനുമെതിരെ കൃത്യമായ നടപടികൾ കൈക്കൊണ്ട ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ വീണ്ടും മുഖ്യമന്ത്രിയെയും സർക്കാരിനെയും പൊതുജനത്തെയും അവബോധപ്പെടുത്തിക്കൊണ്ട് മറ്റൊരു സുപ്രധാന നീക്കം കൂടി നടത്തിയിരിക്കുന്നു. ഒരു പ്രമുഖ ചാനലിന്റെ നേതൃത്വത്തിൽ തിരുവനന്തപുരത്ത് സംഘടിപ്പിച്ച ലഹരി വിരുദ്ധ ക്യാമ്പയിനിൽ സംബന്ധിച്ചുകൊണ്ട് തന്നെയാണ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ സുപ്രധാനമായ ചില തീരുമാനങ്ങൾ അറിയിച്ചത്, അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങൾ വെട്ടിത്തുറന്നു പറഞ്ഞത്.
ഇത് ഈ അടുത്ത കാലത്ത് കേരളത്തിൽ നടന്ന ചില സംഭവങ്ങളെ കൂട്ടി കൂട്ടി വായിക്കുന്ന തരത്തിൽ തന്നെയായിരുന്നു. കോഴിക്കോട് വിദ്യാർത്ഥികളുടെ ആക്രമണത്തിൽ ഒരു വിദ്യാർത്ഥി കൊല്ലപ്പെടുകയും മറ്റു ചില അനിഷ്ട സംഭവങ്ങളുമെല്ലാം പേരെടുത്തു പറയാതെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇന്ന് വിദ്യാർത്ഥി സമൂഹത്തിനിടയിലും പൊതു സമൂഹത്തിനിടയിലും വർദ്ധിച്ചു വരുന്ന അശാന്തിക്കും അക്രമത്തിനും കാരണം ലഹരി തന്നെയാണ് എന്നാണ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ പറഞ്ഞത്. തെറ്റിനെ തെറ്റായി മനസ്സിലാക്കാനും തെറ്റാണെന്ന് മനസ്സിലാക്കി ഞാൻ തെറ്റ് ചെയ്യില്ല എന്നുള്ള ഉത്തമ ബോധ്യത്തോടു കൂടി ജീവിക്കുന്നതുമാണ് ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം യഥാർത്ഥ ഗ്ലാമർ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത്തരത്തിലുള്ള യഥാർത്ഥ ഗ്ലാമറുള്ള ആളുകളാണ് യഥാർത്ഥ ഹീറോ. അത്തരം ഹീറോകളാണ് നാം ജീവിതത്തിൽ കണ്ടെത്താൻ ശ്രമിക്കേണ്ടത്. നാമും അത്തരത്തിലുള്ള ഹീറോകളാകാൻ വേണ്ടി തന്നെയാണ് ശ്രമിക്കേണ്ടത്. നിയമത്തെ പേടിക്കുകയല്ല നമ്മൾ വേണ്ടത്, നിയമത്തെ ബഹുമാനിക്കുകയാണ് വേണ്ടത്. നാം ഓരോരുത്തരും നിയമത്തെ ബഹുമാനിക്കുമ്പോഴാണ് നിയമപരമായി തന്നെ നിയമസാധുതയുള്ള ജീവിതം സാധ്യമാകുന്നത്. ഒരു ലഹരിയും നമ്മെ ബാധിക്കാൻ പാടില്ല. എല്ലാ ലഹരികൾക്കും എതിരെയായിരിക്കണം നമ്മുടെ ജീവിതം എന്ന് നാം തന്നെയാണ് നമ്മെ ബോധ്യപ്പെടുത്തേണ്ടത്. തെറ്റിനെ തെറ്റാണെന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കണം എന്ന് പറയുമ്പോൾ താനിരിക്കുന്ന പദവിയുടെ മഹത്വം ഒരിക്കൽ കൂടി ഉയർത്തിപ്പിടിക്കുന്ന തരത്തിൽ തന്നെയായിരുന്നു ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ ലഹരി വിരുദ്ധ ക്യാമ്പയിനിൽ സംബന്ധിച്ചുകൊണ്ടുള്ള ഈ പ്രസംഗം. മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കം നിരവധി തെറ്റുകളിലൂടെയാണ് കടന്നു പോകുന്നത് എന്നുള്ള ഒരു സൂചന തന്നെയാണ് ദേവൻ രാമചന്ദ്രൻ തന്റെ പ്രസംഗത്തിലുടനീളം പുലർത്തിയത് എന്ന് വേണമെന്നുണ്ടെങ്കിൽ എടുത്തു പറയാൻ സാധിക്കും. നാട്ടിൽ നടക്കുന്ന അക്രമങ്ങളുടെയും അരാജകത്വത്തിന്റെയും പുറകിൽ മിക്കവാറും കാര്യങ്ങൾ പരിശോധിച്ചു കഴിഞ്ഞാൽ അത് ലഹരി തന്നെയാണ് എന്നുള്ളത് നമുക്ക് കണ്ടെത്താൻ സാധിക്കും എന്നാണ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ തുറന്നടിച്ചത്. ഇത്തരം പ്രവണതകളെ ഒരു കാരണവശാലും നമുക്ക് പ്രോത്സാഹിപ്പിക്കാൻ സാധിക്കില്ല. ഇതിനിടയിൽ ചില ആളുകൾ പറയുന്നത് കേട്ടു, സിനിമയും മാധ്യമങ്ങളുമാണ് ഇവിടെ നമ്മുടെ കുട്ടികളെ വഴിതെറ്റിക്കുന്നത്, സ്വാധീനിക്കുന്നത് എന്നൊക്കെ. എന്നാൽ അതിനെക്കുറിച്ച് ആധികാരികമായി പറയാൻ എനിക്കറിയില്ല. സിനിമയും മാധ്യമങ്ങളും നമ്മുടെ കുട്ടികളെ വഴിതെറ്റിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയാൻ സാധിക്കില്ല. എന്നാൽ കോവിഡിന് ശേഷം ഇത്തരത്തിലുള്ള മാധ്യമങ്ങളുടെയും സിനിമകളുടെയും എല്ലാം സ്വാധീനം നമ്മളുടെ ജനതയെ വർദ്ധിച്ചു വന്നിട്ടുണ്ട്. നമ്മുടെ കുട്ടികളുടെ എല്ലാവരുടെയും കയ്യിൽ ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങൾ കൃത്യമായി വീക്ഷിച്ചറിയുന്നതിനുള്ള എല്ലാ ഡിവൈസസും ഉണ്ട് എന്ന് തന്നെയാണ്, അതായത് മൊബൈൽ ഫോണിന്റെ ഉപയോഗത്തെക്കുറിച്ച് തന്നെയാണ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ എടുത്തു പറഞ്ഞത്. സമൂഹത്തിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും അപ്പപ്പോൾ തന്നെ നമുക്ക് അറിയാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. എന്നാൽ ചില കാര്യങ്ങളെല്ലാം നമ്മളെ മോശമായി സ്വാധീനിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമ്മൾ തന്നെ വിലയിരുത്തേണ്ടതാണ് എന്നാണ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ തന്റെ പ്രസംഗത്തിലുടനീളം എടുത്തു പറഞ്ഞത്. നമുക്ക് പറ്റാത്തത് എന്താണോ അത് പറ്റില്ല, തെറ്റിനെ തെറ്റാണ് എന്ന് നമുക്ക് വിവക്ഷിച്ചറിയാൻ നമുക്ക് സാധിക്കണം. അത് കുട്ടികളായാലും രക്ഷകർത്താക്കളായാലും അധ്യാപകരായാലും തെറ്റിനെ തെറ്റാണെന്ന് കണ്ടെത്തുമ്പോഴാണ് നാം തെറ്റ് തിരുത്താൻ തുനിയുന്നത്. തെറ്റ് ഞാൻ ചെയ്യില്ല, തെറ്റിനെ ഒരു കാരണവശാലും ഞാൻ ന്യായീകരിക്കില്ല എന്നുള്ളൊരു ബോധ്യമാണ് നമുക്ക് ആദ്യം വേണ്ടത്.
ഇത്തരത്തിൽ നമ്മളൊരു ദൃഢപ്രതിജ്ഞ ചെയ്ത് മുന്നോട്ട് പോവുകയാണെങ്കിൽ പിന്നീട് നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും തെറ്റ് കടന്നു വരില്ല. തെറ്റിനൊരിക്കലും ന്യായീകരിക്കാതിരിക്കുക, തെറ്റിന്റെ പാതയിൽ പോകാതിരിക്കുക, അതാണ് എനിക്ക് ഇന്നത്തെ കുട്ടികളോട് പറയാനുള്ളത് എന്ന് തന്നെയാണ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ പറഞ്ഞത്. തിരുവനന്തപുരത്ത് മറ്റൊരു ചടങ്ങിനാണ് താൻ വന്നതെന്നും എന്നാൽ ഇതിന്റെ സംഘാടകർ തന്നെ സമീപിച്ചപ്പോൾ ഇവിടെ ധാരാളം കുട്ടികൾ വരുന്നുണ്ട്, കുട്ടികൾ ഉൾപ്പെടുന്ന ഒരു സമൂഹത്തോട് സംസാരിക്കുവാൻ തനിക്ക് എപ്പോഴും താല്പര്യം തന്നെയാണ്. കാരണം ഈ കുട്ടികളാണ് നാളത്തെ സമൂഹത്തെ നയിക്കേണ്ടത്, നന്മയുള്ള കുട്ടികളായി തീരേണ്ടത്. നന്മയുടെ സമൂഹം ഉണ്ടാവണമെങ്കിൽ നന്മയുള്ള കുട്ടികൾ ഉണ്ടാവണം. ന്യായാന്യായങ്ങൾ തിരിച്ചറിയുന്ന കുട്ടികളായിരിക്കണം. തെറ്റിനെ ഒരു കാരണവശാലും നമ്മൾ ന്യായീകരിക്കുകയോ പ്രോത്സാഹിപ്പിക്കുകയോ ചെയ്യരുത്. തെറ്റിനെ തെറ്റായി തന്നെ കാണാൻ നമുക്ക് സാധിക്കണം. ഒരു തരത്തിലുള്ള ലഹരിയും നമ്മെ ബാധിക്കാൻ പാടില്ല. യഥാർത്ഥ ഹീറോ എന്ന് പറഞ്ഞാൽ ഒരു ലഹരിയും ബാധിക്കാത്ത ആൾ തന്നെയാണ്. അതാണ് ഹിറോയിസം. ഇത് തന്നെയാണ് എനിക്ക് ഇന്നത്തെ കുട്ടികളോട് പറയാനുള്ളത് എന്ന് തന്നെയാണ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ തുറന്നടിച്ചത്. തിരുവനന്തപുരത്ത് ഒരു ചാനൽ സംഘടിപ്പിച്ച ലഹരി വിരുദ്ധ ക്യാമ്പയിനിൽ പങ്കെടുത്തുകൊണ്ടാണ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ സമൂഹത്തിന് കൃത്യമായ ദിശാസൂചിക നൽകുന്ന ഇത്തരത്തിലുള്ളൊരു വലിയ പ്രഭാഷണം ചുരുങ്ങിയ സമയം കൊണ്ട് വലിയ വലിയ കാര്യങ്ങൾ പങ്കുവച്ചത്. തെറ്റിനെ തെറ്റായി കാണുന്ന ഒരു സമൂഹത്തിൽ നമ്മൾ ജീവിക്കുന്നു എന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. തെറ്റിനെ തെറ്റാണെന്ന് കണ്ട് തിരുത്താൻ നമുക്കാവണം. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള നിരവധി ആളുകളുടെ ഇടപെടലുകളിൽ തെറ്റ് തെറ്റാണ് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നിരവധി സുപ്രധാനമായ ശ്രദ്ധേയമായ വിധികൾ നൽകിയ, കേരളത്തിന്റെ പൊതുസമൂഹത്തിന് ശ്രദ്ധേയമായ വിധികൾ നൽകിയ ന്യായാധിപന്മാരിൽ ന്യായാധിപൻ തന്നെയാണ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ. ഒരുപക്ഷെ നീതിയുടെ ആൾരൂപം എന്നൊക്കെ തന്നെയാണ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രനെ ആളുകൾ വാഴ്ത്തുന്നത്. എന്തായാലും ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ ലഹരി വിരുദ്ധ ക്യാമ്പയിനിൽ പങ്കെടുത്തുകൊണ്ട് നടത്തിയ പ്രഭാഷണത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
എല്ലാവർക്കും നമസ്കാരം. ഇന്നലെ ഞാൻ വേറൊരു പ്രോഗ്രാമിനാണ് ഇവിടെ വന്നത് ട്രിവാൻഡ്രത്ത്. അപ്പോൾ ഇവർ പറഞ്ഞു കുട്ടികളുണ്ടാവും, ടീച്ചേഴ്സ് ഉണ്ടാവും, പേരൻസ് ഉണ്ടാവും എന്ന് പറഞ്ഞുകൊണ്ട് I thought ഇതൊരു നല്ലൊരു തുടക്കമാവട്ടെ എന്ന് ഞാൻ വിചാരിച്ചു. ഒരു രണ്ടോ മൂന്നോ കൊല്ലം മുമ്പ് ഞാൻ ഇതിനെപ്പറ്റി സംസാരിച്ചിട്ടുണ്ട്. ഇതുപോലെ ഒരു ഫംഗ്ഷനിലൊരു സ്കൂളിൽ വെച്ചിട്ട് ഞാൻ സംസാരിച്ചിട്ടുണ്ട്. അന്ന് ശരിക്കും പറഞ്ഞത് അത്ര വലിയൊരു അലാർമിംഗ് ആണെന്ന് ആർക്കൊക്കെ തോന്നാത്തൊരു സമയമായിരുന്നു എന്ന് എൻ്റെ ഓർമ്മ. അപ്പം അന്ന് പലതും പറഞ്ഞു. അന്ന് ആ സ്പീച്ച് കേൾക്കുകയാണെങ്കിൽ അന്ന് പറയുന്ന കുറേ കാര്യങ്ങൾ ഇന്നിപ്പോൾ കഷ്ടകാലത്തിന് അതൊക്കെ നമ്മൾ അത് അത് അങ്ങനെ ആവുകയാണോ എന്ന് വിശ്വസിക്കുന്ന അല്ലെങ്കിൽ അങ്ങനെ സംശയിക്കുന്ന ഒരു സമയത്തിലേക്ക് പോകുന്നു. അതിൻ്റെ ഒരു വിഷമം മാത്രമേ ഉള്ളൂ. എല്ലാവരും നിങ്ങൾക്ക് കുട്ടികൾക്കാണെങ്കിലും എല്ലാവർക്കും നിങ്ങൾക്ക് കണ്ടമാനം ഒപ്പീനിയൻസ് വരും. ഇങ്ങനത്തെ ഒരു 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 പ്രോഗ്രാം വരുന്ന സമയത്ത് നാച്ചുറലി നിങ്ങൾക്ക് പല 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 കോണിൽ നിന്ന് പല പല ഒപ്പീനിയൻസ് വരും എന്ന് എനിക്കറിയാം. ടീച്ചേഴ്സിനും എല്ലാവർക്കും വരുമായിരിക്കും. പക്ഷെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, നമ്മൾ തെറ്റ് തെറ്റാണെന്ന് മനസ്സിലാക്കാനാണ് ഏറ്റവും ആവശ്യം നമുക്കിപ്പോൾ. തെറ്റ് തെറ്റാണ്. തെറ്റിനെ ശരിയാക്കാനുള്ള യാതൊരു എക്സ്ക്യൂസോ അതിനൊരു ജസ്റ്റിഫിക്കേഷനോ നമ്മൾ ഒരിക്കലും വില കൊടുക്കരുത്.
എന്താണ് തെറ്റ്? അത് തെറ്റ് തന്നെയാണ്. ഇപ്പോൾ ഡ്രഗ്സ്, വയലൻസ്, അത് തെറ്റാണ്. അത് തെറ്റാണെന്നുള്ളത് നമുക്ക് അറിയണം. അപ്പോൾ അതിനൊരു ജസ്റ്റിഫിക്കേഷൻ കിട്ടി അത് ചില സമയങ്ങളിൽ അത് ശരിയാണെന്നോ ചില സാഹചര്യങ്ങളിൽ അങ്ങനെ ചെയ്യാമെന്നോ നമ്മൾ വിശ്വസിക്കുന്നതാണ് തെറ്റ്. അത് തെറ്റാണ്. അപ്പോൾ തെറ്റിനെ തെറ്റായിട്ട് കാണാൻ നമുക്ക് ആദ്യം സാധിക്കണം. അതിന് എന്ത് ജസ്റ്റിഫിക്കേഷൻ നമ്മൾ റിജക്റ്റ് ചെയ്യണം. നമുക്ക് കുട്ടികളായാലും പേരൻസ് ആയാലും ടീച്ചേഴ്സ് ആയാലും നമ്മൾ ആദ്യം അതിനാണ് ഒരു സ്ട്രെങ്ത് ഓഫ് ക്യാരക്ടർ നമ്മൾ എപ്പോഴും പറയുന്ന ഒരു കാര്യം. അപ്പോൾ മിക്കവാറും നിങ്ങളുടെ അടുത്ത് നിങ്ങൾ കേൾക്കുന്ന ഒപ്പീനിയൻ, നിങ്ങൾ നിങ്ങളുടെ എന്താ പറയുക എൽഡേഴ്സിൽ നിന്നായാലും എല്ലിൽ നിന്നായാലും നമ്മൾ കേൾക്കുന്ന ഒരു ഒപ്പീനിയൻ അതായിരിക്കും. ആ സ്ട്രെങ്ത് ഓഫ് ക്യാരക്ടർ, തെറ്റിനെ തെറ്റായിട്ട് കാണുക, തെറ്റിനെ തെറ്റായിട്ട് തന്നെ മനസ്സിലാക്കുക, അതിന് ജസ്റ്റിഫിക്കേഷൻ ഇല്ലാതിരിക്കുക. അപ്പോൾ ഞാൻ കൂടുതൽ പറയുന്നില്ല, കാരണം ഞാൻ പറഞ്ഞല്ലോ ഇതിനെപ്പറ്റി ഞാൻ കൂടുതൽ ഇതിനു മുമ്പ് ഒരു പ്രാവശ്യം സംസാരിച്ച ഒരാളെന്നുള്ള നിലയ്ക്ക് ഒരു ചെറിയൊരു കാര്യം, this is an call to the എന്താ പറയുക ഒരു പബ്ലിക് ഇതിലേക്ക് കോൺഷ്യൻസിലേക്കുള്ളൊരു കോൾ എന്നുള്ള നിലയ്ക്ക് നമ്മൾ പബ്ലിക് സ്ഫിയറിൽ നമ്മളിപ്പോൾ ഞാൻ പല ഒപ്പീനിയൻസ് കേട്ട സമയത്ത് അവർ പറഞ്ഞു ഇത് ചിലപ്പോൾ സിനിമ കണ്ടിട്ടാണോ, ചിലപ്പോൾ ന്യൂസ് കണ്ടിട്ടാണോ, അത് സോഷ്യൽ മീഡിയ കണ്ടിട്ടാണോ. അപ്പോൾ കോവിഡ് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് social media is become very common. അപ്പോൾ സോഷ്യൽ മീഡിയയിൽ നമുക്ക് യാതൊരു റെസ്ട്രെയിൻറ്റും ഇല്ലാത്തൊരു കാലമാണ്, യാതൊരു സെൻസർഷിപ്പും നമ്മൾ സോഷ്യൽ മീഡിയയിലില്ല. അപ്പോൾ കുട്ടികൾ നിങ്ങളിപ്പോൾ എല്ലാവരും നിങ്ങളുടെ കയ്യിൽ ഡിവൈസസ് ഉണ്ട്, every one of you are seeing ഓരോ കാര്യങ്ങളും ലോകത്തുള്ളത് മുഴുവൻ. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ചില സമയത്ത് നമ്മൾ പബ്ലിക്കിൽ വരുന്ന ചില നമ്മുടെ റെസ്പോൺസസ്, അത് വളരെ എമിനൻറ്റ് പീപ്പിൾ, വളരെ എന്താ പറയുക പബ്ലിക് ലൈഫിലിരിക്കുന്ന ആൾക്കാർ പോലും അവരുടെ റെസ്പോൺസ് അവർ വളരെയധികം കെയർഫുൾ ആവണം. കാരണം നമ്മൾ റെസ്പോണ്ട് ചെയ്യുന്നത് നമ്മൾ ഒരു ഒരു എന്താ പറയുക നിയമത്തിനെതിരായിട്ട് നമ്മളൊരു കോൾ കൊടുക്കുകയോ അല്ലെങ്കിൽ എന്താ പറയുക നമ്മൾ ഈ ലോന് റെസ്പെക്റ്റ് എന്ന് പറയുന്നൊരു പ്രിൻസിപ്പിളുണ്ട്. ഇത് ഞാൻ സംസാരിച്ചിട്ടുള്ള കാര്യമാണ്. നമുക്ക് നിയമത്തിനെ പേടിയല്ല, നമുക്ക് നിയമത്തിന് റെസ്പെക്റ്റാണ് വേണ്ടത്. അപ്പോൾ നിയമം എന്തിനാന്നുള്ളത് മനസ്സിലാക്കുകയും നിയമം എന്ന് പറയുന്ന ഒരു പബ്ലിക് ഓർഡറിന് വേണ്ടിയിട്ടാണെന്നുള്ളതും നമ്മൾ ഓരോരുത്തർക്കുമാണ് ആ നിയമമെന്ന് മനസ്സിലാക്കി നമ്മൾ നിയമത്തിന് റെസ്പെക്റ്റ് ചെയ്തു തുടങ്ങിയാൽ നമ്മൾ പറയുന്ന പല ഈ തിന്മകളും ചിലപ്പോൾ കുറേയൊക്കെ കൺട്രോൾ ചെയ്യാൻ സാധിച്ചു എന്നിരിക്കും. എൻഫോഴ്സ്മെൻറ്റിനെക്കാട്ടിലും കൂടുതൽ സ്വയം നമ്മളതിനെ അക്സെപ്റ്റ് ചെയ്യുകയും അത് എന്താണോ ശരി, ആ നിയമം നമുക്ക് വേണ്ടിയിട്ടുള്ളതാണ്, നമുക്ക് വേണ്ടി ഉണ്ടാക്കിയ നിയമമാണെന്ന് മനസ്സിലാക്കുമ്പോൾ. അപ്പോൾ നമ്മൾ പബ്ലിക് ഡിസ്കോഴ്സസിൽ ഞാൻ ആരെയും കുറ്റം പറയല്ല, ചില സമയത്ത് നമ്മൾ കാണുന്നത് ചില ഈ നിയമങ്ങൾക്കെതിരെ പറയുന്ന ചില ആൾക്കാർ ഹീറോ ആവുന്ന ഒരു കാലം അത് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ കുട്ടികൾ കാണുമ്പോൾ അതൊരു ഹീറോയിസമാണോ എന്ന് അവർക്കൊരു സംശയം വരും. കാരണം അവർ എന്താ പറയുക പോലീസിനെ പേടിക്കണ്ട, എന്നെ തൊടില്ല. ഇപ്പോൾ കഴിഞ്ഞ രണ്ടു ദിവസം മുമ്പത്തെ നമ്മൾ ചില ഇൻസിഡൻസിൽ കാണുന്നതാണ്, ഇന്നത് ചെയ്താൽ പോലീസ് ഇടപെടില്ല അല്ലെങ്കിൽ കേസ് ഉണ്ടാവില്ല. അങ്ങനെയല്ല നമ്മൾ ധരിക്കേണ്ടത്. നമ്മൾ തെറ്റിനെ തെറ്റായിട്ട് തന്നെ എല്ലാ കാലത്തും മനസ്സിലാക്കണം. അതിനെ ശരിയാക്കാൻ യാതൊരു ഒരു വിധത്തിലും നമുക്ക് സാധ്യമല്ല. അതുകൊണ്ട് തെറ്റിനെ തെറ്റായിട്ട് കാണുകയും തെറ്റിനെതിരെ നിൽക്കാൻ നമ്മുടെ കുട്ടികളെ നമുക്ക് നമുക്ക് അവരെ പ്രാപ്തരാക്കണം. എത്ര സ്ട്രോങ് ആയിട്ട് ആ തെറ്റിനെതിരെ നിൽക്കാൻ പറ്റുമോ അവർക്ക് മനസ്സിലാവും അത് തെറ്റാണെന്നും അതിൻ്റെ കൂടെ നിൽക്കാൻ പാടില്ല എന്നും. ഡ്രഗ്സ് എന്ന് പറയുന്നത് ലൈഫല്ല. ഞാൻ ഇതിനു മുമ്പ് പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഡ്രഗ്സും ലൈഫും ഒരുമിച്ച് ഒരു കാലത്തും പോവില്ല. നിങ്ങൾ ഡ്രഗ്സിനെയാണ് ചൂസ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് ലൈഫില്ല, നിങ്ങളുടെ ലൈഫ് അവിടെ തീരുകയാണ്. ലൈഫ് എന്ന് പറയുന്ന ഡ്രഗ്സ് ഇല്ലാത്തൊരു ഒരു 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 പ്രതിഭാസമാണ് ലൈഫ് എന്ന് പറയുന്നത്. ഒരു ഡ്രഗ്സും ആവശ്യമില്ല. നമുക്ക് വേണ്ടതെല്ലാം നമ്മളിൽ തന്നെയുണ്ട്. നമുക്ക് ഒരു ഡ്രഗ്സിൻ്റെയും ആവശ്യം വരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഡ്രഗ്സും ലൈഫും ഒരുമിച്ച് പോവില്ല എന്ന് പറയുന്നത്. ഡ്രഗ്സിനെ ചൂസ് ചെയ്താൽ നിങ്ങൾ ലൈഫിനെ നിങ്ങൾ തിരസ്കരിക്കുകയാണ്, തമസ്കരിക്കുകയാണ്, ലൈഫ് വേണ്ടാന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ കൂടുതൽ പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. കുട്ടികളൊക്കെ ഇവിടെ നിൽക്കുന്നത് ഞാൻ കാണുന്നുണ്ട്. നിങ്ങൾക്ക് അറിയാത്ത കാര്യങ്ങളല്ല, പക്ഷെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു സമയമായി, നമ്മുടെ കുട്ടികളെ ചിന്തിപ്പിക്കേണ്ട ഒരു സമയമായി. നമ്മൾ ഇന്നത് ചിന്തിക്കണം എന്നല്ലല്ലോ കുട്ടികളെ പറഞ്ഞു കൊടുക്കേണ്ടത്. അവർക്ക് നന്മ ചിന്തിക്കുവാനും അവർക്ക് ശരി ചിന്തിക്കുവാനും, അത് ടീച്ചേഴ്സിനായാലും പേരൻസിനായാലും ഏറ്റവും കൂടുതൽ റോള് എൻ്റെ മനസ്സിൽ വളരെ ചെറിയ കുട്ടിക്കാലത്ത് തന്നെ നമ്മുടെ പേരൻസ്, നമ്മളൊക്കെ തന്നെ ഇവിടെ ഈ സമയത്ത് നിൽക്കുന്നതും ഇങ്ങനെ ആയിത്തീർന്നതിനും ഏറ്റവും വലിയ റെസ്പോൺസ് അല്ലെങ്കിൽ ഏറ്റവും വലിയ റോൾ എന്ന് പറയുന്നത് നമ്മുടെ ആദ്യം നമ്മുടെ പേരൻസ്, നമ്മുടെ വീട്, വീടാണല്ലോ നമ്മുടെ ആദ്യത്തെ യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത്. അവിടെയും അത് കഴിഞ്ഞാൽ നമ്മുടെ ടീച്ചേഴ്സ്, നമ്മുടെ സ്കൂളുകളിലുള്ള ടീച്ചേഴ്സും. അപ്പോൾ ഇതൊരു വലിയ റെസ്പോൺസിബിലിറ്റിയാണ്. പെട്ടെന്ന് you can't wish it away എന്ന് പറയുന്ന പോലെ ഇത് ഇന്ന് നാളെ തൊട്ട് വേണ്ട എന്ന് വെക്കാൻ സാധിക്കുമെന്ന് തോന്നുന്നില്ല. നമ്മൾ ഇന്ന് തുടങ്ങിയാൽ ഇതിൻ്റെ റിസൾട്ട് വരാൻ പോകുന്നത് ചിലപ്പോൾ കൊല്ലങ്ങൾ കഴിഞ്ഞിട്ടായിരിക്കും. അതിനൊരു തുടക്കം വേണം. This should be the beginning. Let us start the the war. ഇതൊരു വാർ ഇന്ന് തുടങ്ങുകയാണെങ്കിൽ ഇതിൻ്റെ ചിലപ്പോൾ ഇതിൻ്റെ റിസൾട്ട് വരുന്നത് ചിലപ്പോൾ മാസങ്ങളോ കൊല്ലങ്ങളോ കഴിഞ്ഞിട്ടായിരിക്കും. പക്ഷെ തുടങ്ങേണ്ടത് തുടങ്ങണം. അതിൻ്റെ ഒരു തുടക്കമെന്നുള്ള നിലയ്ക്ക് that is why I took this. എന്നെ ഇൻവൈറ്റ് ചെയ്ത സമയത്ത് ഇന്നലെ കമലേഷ് എന്നെ ഇന്നലെ വന്ന് ഒരു ഒരു പ്രോഗ്രാമിൻ്റെ ഇടയിലാണ് എന്നെ ഇൻവൈറ്റ് ചെയ്തത്. ഞാൻ യെസ് പറയാനുള്ള കാരണം because I thought I am interacting with parents, teachers and students. അതെൻ്റെ ഒരു വലിയൊരു ഒരു ഒരു മനസ്സിലൊരു പാഷനാണ്. ഞാൻ എഴുതിയതും അതാണ്, for my Kerala. I should have written for our Kerala, അത്രയേ ഉള്ളൂ. നമ്മുടെ കേരളത്തിന് വേണ്ടി നമ്മളെല്ലാവരും യോജിക്കേണ്ട സമയമായി. Let's think together, let us എന്താ പറയുക, act together and let us dream together. അതിന് ഡ്രഗ്സ് വേണ്ട, വയലൻസ് വേണ്ട. എനി എക്സോർട്ടേഷൻ പബ്ലിക് സ്പേ സ്പേസിൽ ഒരു വയലൻസിന് ആര് എന്ത് പറഞ്ഞാലും അത് തെറ്റാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. അതിൽ യാതൊരു ഹീറോയിസവുമില്ല. ആരോ ഇവിടെ എഴുതി ഡ്രഗ് എന്ന് പറയുന്ന ഹീറോയിസം അല്ല, ഡ്രഗ്സ് ഹീറോയിസം അല്ല, വയലൻസ് ഒട്ടും ഹീറോയിസം അല്ല. ഒരു ഡെമോക്രസിയിൽ വയലൻസിന് യാതൊരു റോളും ഇല്ല. അപ്പോൾ വയലൻസിനെ നമ്മൾ ഗ്ലോറിഫൈ ചെയ്യുക, സിനിമ കണ്ടതുകൊണ്ടാണ് നടന്നതെന്ന് പറഞ്ഞാൽ എനിക്കറിയില്ല, ആയിരിക്കാം. അതിൻ്റെ ഇൻഫ്ലുവൻസിനെ പറ്റി ഞാൻ അധികം എനിക്ക് അതിനെപ്പറ്റി കൂടുതൽ അറിയില്ല. പക്ഷേ സോഷ്യൽ മീഡിയ ഉള്ളിടത്തോളം കാലം ഇത് എത്രത്തോളം അതിൻ്റെ എഫക്റ്റ് വരുമെന്ന് എനിക്കറിയില്ല. ഏതായാലും all the very best and I am so happy to see so many children here. ഇവരാണ് നമ്മുടെ flag bearers. You have to take this mission. നിങ്ങളാണിത് കൊണ്ടുപോകേണ്ടത്. നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനടുത്തും പിയർ ഗ്രൂപ്പിലെത്തണം. നമ്മളെപ്പോഴും കുട്ടികളുടെ ഇതിൽ പറയുമ്പോൾ പിയർ ഗ്രൂപ്പിനാണ് പവർ എന്ന് പറയുന്നത്. We must take it to the peer group. Drugs ഇല്ലാത്തതാണ് ഗ്ലാമർ എന്ന് നമുക്ക് മനസ്സിലാക്കണം. No life without drugs is a glamorous life. ഡ്രഗ്സിൻ്റെ life എന്ന് പറയുന്നത് വളരെ വളരെ എന്താ പറയുക, ഡീഗ്രേഡഡ് ലൈഫാണ്. അപ്പോൾ ഡ്രഗ്സ് ഇല്ലാതെ ഞാൻ കള്ളു കുടിക്കില്ല, ഞാൻ ലഹരി എടുക്കില്ല എന്ന് പറയുന്നത് നമുക്ക് ഗ്ലാമറൈസ് ചെയ്യാൻ പറ്റണം. അതാണ് glamour. I am like that. അത് എൻ്റെ ലൈഫിൽ ഏറ്റവും വലിയൊരു ഗ്ലാമറസ് ആയിട്ട് ഞാൻ വിചാരിക്കുന്ന ഒരു കാര്യമാണ്. I am different എന്ന് എനിക്ക് തോന്നുകയാണെങ്കിൽ it's good for me. ഏതായാലും I I I I believe in a life without ഒരു ലഹരിയും ഇല്ലാത്തൊരു ജീവിതം. അത് തന്നെ ആയിരിക്കണം കുട്ടികളുടെ മനസ്സിൽ. That is heroism and that is the glamour. I hope you will imbibe.